ഹലോ നമസ്കാരം. അപ്പെക്സ് ഫാമിലിയിലെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അപ്പെക്സ് ടോക്കൺ ട്രസ്റ്റ് വാലറ്റിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പെക്സ് ടോക്കൺ വലിയൊരു രീതിയിലുള്ള വളർച്ചയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അപ്പെക്സ് ടോക്കൺ ട്രസ്റ്റ് വാലറ്റിലേക്ക് എങ്ങനെ നമ്മുടെ സൈറ്റിൽ നിന്ന് വിഡ്രോ അടിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ ആളുകൾ ഇത് അപ്പെക്സ് ടോക്കൺ വിഡ്രോ അടിച്ച് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തീരുമാനമാണത്. എന്തായാലും നമ്മുടെ കോയിൻ്റെ റേറ്റ് നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ വന്ന സമയത്തും നല്ലൊരു കയറ്റം കയറി. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്തായാലും നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ വന്നതുകൊണ്ട് നല്ല ബയ്യേഴ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അപ്പെക്സ് ടോക്കൺ വിഡ്രോ അടിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആ സൈറ്റ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമ്മൾ വിഡ്രോ now എന്ന് കൊടുക്കാം. നമ്മൾ ആദ്യം ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് അപ്പെക്സ് ടോക്കൺ വിഡ്രോ now എന്ന് കൊടുക്കുക. അതിൽ നമ്മൾ എമൗണ്ട് കൊടുക്കുക, ഒരു അൻപത് ഡോളർ. എന്നിട്ട് സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെയിലിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ടാവും. ഒ ടി പി വന്നിട്ടുണ്ട്. അത് നേരെ നമ്മൾ കോപ്പി ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മൾ വിഡ്രോ now കൊടുക്കുക. ഓക്കെ, വിഡ്രോ now നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ എമൗണ്ട് അടിക്കാം. ട്രാൻസാക്ഷൻ ഒ ടി പി അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നമുക്ക് കിട്ടുന്ന അപ്പെക്സ് ടോക്കണിൻ്റെ റേറ്റ് ഇത് ക്വാണ്ടിറ്റി നമ്മൾക്കിതിൽ കാണും. നമ്മളെത്ര ഡോളറാണോ പർച്ചേസ് ചെയ്യുന്നത്, വിഡ്രോ അടിക്കുന്നത്, അതിനുള്ള അഗൻസ്റ്റഡ് ആയിട്ടുള്ള അപ്പെക്സ് ടോക്കൺ കാണും. എന്നിട്ട് ഇവിടെ റിസീവ് അഡ്രസ്സ് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ട്രസ്റ്റ് വാലറ്റിൽ പോകണം. ട്രസ്റ്റ് വാലറ്റിൽ പോയിട്ട് ഞാൻ ഓൾറെഡി ഇവിടെ അപ്പെക്സ് ടോക്കൺ ഇവിടെ നമ്മുടെ ഹോം പേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇല്ലാത്ത ആളുകൾ, ഇപ്പോൾ ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്ത പുതിയ യൂസേഴ്സ് ആണെങ്കിൽ നമ്മുടെ ഈ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്താലും മതി. ഓക്കെ, സെർച്ചിൽ എന്ത് ചെയ്യാം, അപ്പെക്സ് ടോക്കൺ അടിക്കാം. അപ്പെക്സ് ടോക്കൺ അടിക്കുമ്പോൾ നമ്മുടെ അപ്പെക്സ് ടോക്കൺ ഇവിടെ വരും. അപ്പോൾ ഈ ഈ മാർക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളെന്ത് ചെയ്യും, നമ്മളെ ഹോം പേജിലേക്ക് അപ്പെക്സ് ടോക്കൺ വരും. അപ്പോൾ ബാക്ക് അടിച്ചാൽ ഇതവിടെ അപ്പെക്സ് ടോക്കൺ കാണും. ഇതാ കണ്ടോ. എന്നിട്ട് ഇത് എന്ത് ചെയ്യുക, ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ റിസീവ് അഡ്രസ്സ് റിസീവ് അഡ്രസ്സ് എടുക്കുക. എന്നിട്ട് ഇവിടെ കോപ്പി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സൈറ്റിൽ പോവാം. റിസീവ് അഡ്രസ്സ് ചോദിക്കുന്ന കൊടുത്ത് നമ്മുടെ റിസീവ് അഡ്രസ്സ് പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്ത് നമ്മളൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, ഇപ്പോൾ ഒരു ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് മറ്റൊരു എക്സ്ചേഞ്ചിലേക്ക് പോകുന്നൊരു സമയം എടുക്കുള്ളൂ. ഒന്ന് റീഫ്രഷ് ചെയ്ത് ഇവിടെ പെൻഡിങ് ആണ് കാണിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ അത് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ആക്കി നോക്കാം. ട്രസ്റ്റ് വാലറ്റിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി അൻപത്തഞ്ച് അപ്പെക്സ് ടോക്കണാണ് നമുക്കിപ്പോൾ വിഡ്രോ അടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേറ്റ് ഇപ്പോൾ ലൈവാണ്, നമ്മുടെ സൈറ്റിൽ തന്നെ കാണിക്കും. റേറ്റ് ലൈവ് ആയിരിക്കും. ആ റേറ്റിന് അഗെയിൻസ്ഡ് ആയിട്ടുള്ള അപ്പെക്സ് ടോക്കണാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ ഇപ്പോൾ എത്രയാണോ നമ്മുടെ എക്സ്ചേഞ്ചിലുള്ള റേറ്റ്, ആ റേറ്റിന് എഗെയിൻസ്ഡ് ആയിട്ടുള്ള റേറ്റാണ് നമുക്ക് അപ്പെക്സ് ടോക്കനാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മളത് എന്ത് ചെയ്യാം, നമുക്കത് റേറ്റ് കൂടുമ്പോൾ നമുക്കത് വിൽക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് രണ്ട് ഏണിങ്സ് നമുക്ക് കിട്ടും. ഒന്ന് നമുക്ക് അപ്പെക്സ് ടോക്കിൽ നിന്ന് നമുക്ക് ഡെയിലി വരുന്ന റിട്ടേൺസ് ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറഞ്ഞ റേറ്റ് ആകുമ്പോൾ വിഡ്രോ അടിക്കാം. വിഡ്രോ അടിച്ച് നമുക്ക് ട്രസ്റ്റ് വാലറ്റിലേക്കോ അല്ലെങ്കിൽ ബി എസ് ബിറ്റിലേക്കോ വിഡ്രോ അടിച്ച് വെക്കാം. വിഡ്രോ അടിച്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റേറ്റ് കൂടുമ്പോൾ വിൽക്കാം. അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് ട്രേഡ് ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇത്ര ഇതാണ് ഇന്നത്തെ വീഡിയോ. Okay, thank you.